ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ മുടി നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ആവശ്യം കഴിഞ്ഞിട്ട് എടുത്ത് കളയുന്ന ഈ ഒരു വെള്ളം മതി നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ താരൻ മാറി സ്കാൽപ്പ് നല്ലവണ്ണം ആരോഗ്യത്തോടെ ഇരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ കെയർ ടിപ്പാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയൊരു ടിപ്പും കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വേറെ ഒന്നുമല്ല, നനഞ്ഞ മുടി തോർത്തുകൊണ്ട് കെട്ടി വയ്ക്കാറുണ്ടെങ്കിൽ ദുഃഖിക്കേണ്ടി വരും കേട്ടോ. ഇത് പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഈ കാര്യം അറിയുന്നതിന് മുമ്പ് ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു തെറ്റായിരുന്നു ഇത്. അപ്പോൾ ഇതറിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുളി കഴിഞ്ഞാലുടൻ മുടി ഈറനോടെ തോർത്തെടുത്ത് കെട്ടിവെക്കുന്നതാണ് പതിവല്ലേ. ചിലർ തോർത്തുകൊണ്ട് തലയും മുടിയും ഒന്ന് തുടച്ച ശേഷമാവും കെട്ടിവെക്കുന്നതല്ലേ. ഇത് നമ്മൾ കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു ശീലമാണ് ആണെങ്കിലും ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഭീഷണിയായിട്ടുള്ള ഒരു സംഭവമാണ്. നനഞ്ഞ മുടിയിൽ ടവൽ കൊണ്ട് ഉരസുന്നത് മുടി പൊട്ടാനിടയാക്കുകയും മുടി കൊഴിച്ചിലും കൂടാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് തലയിലും മുടിയിലുമുള്ള നമ്മുടെ സ്വാഭാവികമായ എണ്ണമയത്തെ വലിച്ചെടുക്കുകയും ചെയ്യുവേ. അപ്പം നമ്മുടെ സ്വാഭാവിക എണ്ണമയം, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു എണ്ണ നമ്മുടെ തലയിലുണ്ട്, അതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പം നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലിൻ്റെ ഓയിലിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ മുന്നേ മുന്നിലുള്ള വീഡിയോസിലെല്ലാം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണേ. അതുകൊണ്ട് ഞാനത് എന്താണെന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ തലമുടി തുടയ്ക്കുമ്പോൾ ബാത്ത് ടവലിലെ കട്ടിയുള്ള ഫൈബർ ഉപയോഗിച്ച് തലയിൽ ശക്തിയിൽ തേച്ചുരസുന്നത് അവസാനിപ്പിക്കണം കേട്ടോ. ഇതും നമ്മുടെ മുടി പൊട്ടുന്നതിന് ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് മുടിയിലൂടെ ഉരസുമ്പോൾ മുടിയെ കൂടുതൽ ചുരുണ്ടതാക്കി മാറ്റുകയും നമ്മുടെ മുടിയുടെ വേരുകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. മുടി കെട്ടി കുളിച്ചതിന് ശേഷം ഇതുപോലെ കെട്ടി വയ്ക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ മൈക്രോ ഫൈബർ ഫാബ്രിക് ടവലുകൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇന്ന് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പോൾ അത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് പ്രൊസീജിയറുണ്ട് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് പറയാം. ആദ്യം നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം നല്ലവണ്ണം കളഞ്ഞ് നമ്മുടെ മുടിയെ വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം കുറച്ച് എണ്ണ എണ്ണ അതായത് നിങ്ങൾ ഏത് ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് ഒന്ന് തലയിലും നമ്മുടെ മുടിയിഴകളിലും മുടിയുടെ തുമ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ട്, അധികമൊന്നും ഇടണ്ട കേട്ടോ, ചെറിയൊരു രീതിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇൻഗ്രീഡിയൻറ്റ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്കാൽപ്പ് മസാജ് ചെയ്യണമെന്ന്. പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് ചീകുന്നത് നല്ലതായിരിക്കും. അത് ചീകുന്നത് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് തലമുടി ചീകുന്നതെങ്കിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ ഊരിപ്പോകാൻ എല്ലാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കോമ്പ് ഉപയോഗിച്ച് നല്ലവണ്ണം ചീകാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ കഞ്ഞിവെള്ളം തന്നെയാണ്. ഇത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയെല്ലാം അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കി പ്രൊസീജിയർ ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ കെട്ടിവെച്ച തലമുടി ഒന്നുകൂടെ അഴിച്ച് ചെറുതായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നമ്മുടെ കഞ്ഞിവെള്ളം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് എമൗണ്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു വലിയ പാത്രം നിറയെ ഉണ്ട്. അത് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടായതുകൊണ്ട് ഞാൻ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ തലയിലേക്ക് സാധാരണ നമ്മൾ കുളിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ഇന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ നമ്മുടെ ഒരു കോട്ടൺ തുണിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. ഈ രണ്ട് ഒന്നോ രണ്ടോ രീതിയിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിലെന്നും കിട്ടുന്നതായതുകൊണ്ട് നമുക്ക് നമ്മുടെ സൗകര്യം പോലെ ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പ്രശ്നവും വരത്തില്ല. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ മുടി കഴുകുന്നതിൻ്റെ കുറച്ച് ഗുണങ്ങളുണ്ട് കേട്ടോ. അതെന്താണെന്ന് നോക്കാം. കഞ്ഞിവെള്ളം മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. കഞ്ഞിവെള്ളത്തിലെ അമിനോ ആസിഡുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാണ് മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നത് കേട്ടോ. ഇത് പതിവായി ഉപയോഗിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം മുടിയെ കൂടുതൽ മൃദുലവും മൃദുലവും അതായത് മിനുസമുള്ളതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ഇത് മുടിയുടെ വരൾച്ചയെ മാറ്റുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും അതുപോലെ തന്നെ മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയെ ഇത് മെച്ചപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ മോയ്സ്ചറൈസിങ് ഗുണങ്ങൾ മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും വരൾച്ച മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് മുടി സ്റ്റൈൽ ചെയ്യാനും കൂടുതൽ എളുപ്പമാക്കുകയും. കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ മുടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല ആരോഗ്യകരമായ തിളക്കം നൽകുകയും കൂടാതെ മുടിക്ക് കരുത്ത് കൂടുകയും മുടിയെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യും കേട്ടോ. ഇത് മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് മുടി പൊട്ടുന്നത് തടയാനും നമ്മുടെ കഞ്ഞിവെള്ളത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും പോഷകങ്ങളും മുടിയുടെ കേടുപാടുകൾ മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മുടി പിളർന്നു പോകുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുകയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലെ പോഷകങ്ങൾ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുകയും കൂടാതെ ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. ഇതിന് മുമ്പേ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വേറെ ഒന്നുമല്ല, നമ്മൾ തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യണമെന്ന്. അങ്ങനെ അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ചെറുതായിട്ടൊരു മസാജും കോമ്പിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ ഹെയർ ഓയിൽ ഒന്നോ രണ്ടോ സ്പൂണ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിലേക്ക് തേച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് വേയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണേ. നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒട്ടും സമയമില്ല, അതായത് കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഹെയർ പാക്കോ ഹെയർ ടോണറോ ഹെയർ സിറമോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ നോർമൽ വെള്ളത്തിന് പകരമായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളും കൂടെ അതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.